നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യം വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും വളരെ കോൺഷ്യസ് ആണ്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കാര്യങ്ങളും, കൊടുക്കുന്ന ആഹാരം മുതൽ ഉപയോഗിക്കുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സ് മുതൽ എന്തൊക്കെ ഉപയോഗിക്കണം, എന്തൊക്കെ ഉപയോഗിച്ചു കൂടാ എന്ന് നമുക്ക് സംശയം ഉണ്ടാവാം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിൻ കെയറിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്കിന്നിൽ ഇപ്പം നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇപ്പം തലയിൽ എണ്ണ തേക്കുന്ന കാര്യം ചോദിക്കാറുണ്ട്. ഇപ്പോൾ കുട്ടികൾ ജനിച്ച ഉടനെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ അത് കഴിഞ്ഞ് കുളിപ്പിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് എണ്ണ കുറേ എടുത്തിട്ട് നമ്മൾ തലയിൽ ഇങ്ങനെ പൊത്തി അങ്ങനെ കുളിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ തീരെ ചെറിയ ദിവസങ്ങൾ പ്രായമുള്ള കുഞ്ഞുങ്ങളെ തൊട്ട് നമുക്ക് ഷാമ്പൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ സാധാരണയായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് എണ്ണ, അതായത് നമുക്കൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാൻ പാകത്തിന് അത്രയുമുള്ള വെളിച്ചെണ്ണ മാത്രം നമ്മൾ എടുത്തിട്ട് കുറച്ച് തലയിൽ നമുക്ക് തേക്കാം. അതൊരു മയത്തിന് വേണ്ടിയിട്ട് നമ്മൾ തേക്കുക എന്ന് പറയും. അതിനുശേഷം നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് അത് കഴുകി കളയാൻ വേണം. അതൊരു 10 15 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂർ നമ്മൾ തലയിൽ ആ എണ്ണ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് അത് കഴുകി കളയുക. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിന് ചിലപ്പോൾ ഈ വേർപ്പ്, ആ സമയത്ത് വേർപ്പ് കൂടുതലാണ്, തലയിൽ മുഴുവനായിട്ട് ഇങ്ങനെ കുരു കുരു കുരുരാന്ന് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് എണ്ണ തലയിൽ അധികം വയ്ക്കുന്നത് നല്ലതല്ല. അതിപ്പോൾ മുതിർന്നവർക്കാണേലും അങ്ങനെ തന്നെയാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, കുഞ്ഞിനെ ഇപ്പം മസാജ് ഓയിലോ അല്ലെങ്കിൽ മസാജ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എപ്പോഴും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ചില മസാജിങ് വീഡിയോസൊക്കെ കാണുന്ന സമയത്ത്, അതായത് കുറച്ച് ട്രഡീഷണലായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കരമായി കുഞ്ഞിൻ്റെ കൈയും പിടിച്ച് ഇങ്ങനെ തിരിച്ചും മറിച്ചും ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ പൊറോട്ട അടിക്കുന്ന പോലെയൊക്കെ ഇട്ട് കാണിക്കുന്നത്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ വളരെ ജെൻറ്റിലായിട്ട് ഇപ്പം അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു ബോണ്ട് ഇത് ചെയ്യാൻ വേണ്ടി പോലും അത് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ടച്ച് തെറാപ്പി നമ്മൾ പറയും. അതായത് ആ ഒരു സ്പർശനത്തിലൂടെ തന്നെ ആ ഒരു സ്നേഹവും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ഒരു വിശ്വാസവും ഒക്കെ അതിനകത്ത് ആർജിച്ചെടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു മസാജിങ് എന്ന് പറയുന്നത്. അതിന് നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, അല്ലെന്നുണ്ടെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ, അതാണ് ഏറ്റവും ബെസ്റ്റ്, വെർജിൻ കോക്കനട്ട് ഓയിൽ. അത് കുറച്ചെടുത്തിട്ട് കുഞ്ഞിനെ വളരെ ജെൻറ്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ആ സമയത്ത് തന്നെ ഇപ്പോൾ കുഞ്ഞിന് പ്രത്യേകിച്ച് എപ്പോഴും കൈയും കാലും ഇട്ട് അടിച്ച് കളിക്കുന്നതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ്റെ കാര്യമൊന്നും ബുദ്ധിമുട്ട് വരില്ല. അത് നമുക്ക് കൈയുടെ വഴക്കവും കാര്യങ്ങളൊക്കെ വളരെ ജെൻറ്റിലായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പിന്നെ എപ്പോഴും ചോദിക്കും, ഇങ്ങനെ മൂക്ക് നീട്ടാൻ വേണ്ടിയിട്ട് മൂക്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ഇവിടം ഇതാക്കി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇതൊന്നും നമ്മൾ കുഞ്ഞിന് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ജനറ്റിക്കായിട്ട് ജന്മനാ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് ശേഷം പിന്നീട് നമുക്ക് ഒരുപാടൊന്നും മാറ്റാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതൊന്നും നമ്മൾ കുഞ്ഞിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഡക്റ്റൊക്കെ ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം പറയാം. അത് പക്ഷേ ഒരു പീഡിയാട്രീഷ്യൻ്റെ അഡ്വൈസോട് കൂടി മാത്രം അത് അവർ പറഞ്ഞു വിടുന്നത് പോലെ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരി എഴുതുന്നതാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് പല കുഞ്ഞുങ്ങളും ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും. കാരണം ഈ കണ്ണിലെ കരിയെല്ലാം എഴുതി കഥകളിക്ക് പോകുന്ന പോലെ വെച്ചിട്ട് കുഞ്ഞിന് കണ്ണ് തുറക്കാനും പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ വാങ്ങിക്കുന്ന കരിയായാലും ഏത് കരിയായാലും വാങ്ങിക്കുന്ന കരി എസ്പെഷ്യലി വളരെയധികം ടോക്സിൻസ് ഉള്ളൊരു കാര്യമാണ്. ഇപ്പം ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, മുതിർന്നവരുപയോഗിക്കുന്ന മറ്റേ സ്മഡ്സ് പ്രൂഫായിട്ടുള്ള കാജൽസ് വെച്ചൊക്കെ കുഞ്ഞിന് കണ്ണും പുരുവമൊക്കെ എഴുതി കൊടുക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഡക്റ്റ് വഴി കുഞ്ഞിന് ഈ കണ്ണിൻ്റെ ഇത് അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ ഓപ്പണിംഗ് ഒക്കെ അടയാം, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റു രീതിയിലുള്ള ഇറിറ്റേഷൻസ് വരാം. അതൊരിക്കലും നല്ലതല്ല. മാത്രമല്ല കരി എഴുതുന്നത് തീർച്ചയായിട്ടും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് പൊട്ടൊക്കെ വയ്ക്കുന്നത് വലിയ പ്രശ്നമില്ല, പക്ഷേ ഇങ്ങനെ ഒരുപാട് വാരി എഴുതി കഴിഞ്ഞാൽ തന്നെ അത് മായ്ക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ അത് കുഞ്ഞിന് ഇറിറ്റേഷനാണ്. അതുകൊണ്ട് അത് അഡ്വൈസ് ചെയ്യുന്നേ ഇല്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഇപ്പോൾ പല പേഷ്യൻസും വന്ന് ചോദിക്കാറുണ്ട്, ഏത് സൺസ്ക്രീനാണ് നല്ലത്, സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. അപ്പോൾ ആദ്യത്തെ ഒരു 6 മാസം അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് എക്സ്പോസ്ഡ് ആവാത്തൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീനിൻ്റെ ഒന്നും ഒരു ആവശ്യം കുഞ്ഞുങ്ങൾക്കില്ല, നമ്മൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ അടുത്തൊരു 6 മാസം അല്ലെങ്കിൽ 1 വയസ്സ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ കുഞ്ഞ് കൂടുതൽ സമയം വീട്ടിലായിരിക്കും ഉള്ളത്. അപ്പോൾ പുറത്തിറക്കി കഴിഞ്ഞാൽ നമ്മൾ തൊപ്പി പോലെ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഡ്രസ്സസ് ഒക്കെ ഇട്ടിട്ട് ആ ഒരു രീതിയിൽ സൺ പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ കുറച്ചുകൂടെ മുതിർന്നതിന് ശേഷം നമ്മളിപ്പം ഒരുപാട് സ്വിമ്മിങ്ങോ അല്ലെ അത്തരത്തിലുള്ള കാര്യങ്ങൾ, പിന്നെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ പീഡിയാട്രിക് സൺസ്ക്രീൻസ് ഉണ്ട്, അത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. പക്ഷേ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള കെമിക്കൽസ് ഒന്നും ചെറിയ പ്രായത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് റെക്കമെൻഡേഷനിൽ ആവശ്യമുള്ള സമയത്ത്. എന്നാൽ ഇപ്പോൾ ഈ കെമിക്കലാണെന്ന് പറഞ്ഞിട്ട് തീരെയും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ള രീതി നമുക്ക് അവലംബിക്കാൻ പറ്റില്ല. കാരണം ഇപ്പം വളരെ ഒരു വലിയൊരു ഗ്രൗണ്ടിലേക്ക് ഒരു കുഞ്ഞ് പോവുകയാണ്, അപ്പോൾ ആ സമയത്ത് നല്ല വെയിലുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു 2 വീലറിൽ പോവുകയാണ്, അപ്പം നല്ല വെയിലുണ്ട്, അപ്പോൾ ശരിക്കും പൊള്ളലൊക്കെ വരാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ ഒരു വെയിൽ വെച്ചിട്ട്. അത് ശരിക്കും ഹാംഫുള്ളാണ് കുഞ്ഞിന്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വല്ലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള, അതാണ് ഞാൻ സാഹചര്യം അനുസരിച്ച് നമ്മളത് ചെയ്യേണ്ട കാര്യം ചെയ്യണം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലിപ് ബാംസ് ആണ്. അപ്പം ലിപ് ബാംസ് ഒന്നും വളരെ കോമൺ അല്ല കുഞ്ഞുങ്ങൾക്ക്, എങ്കിലും ഈ പറഞ്ഞ പോലെ പെട്രോളിയം ബേസിലായിരിക്കും ഇതും വരുന്നത്, ഇപ്പോൾ കുട്ടികളുടെ ആണെങ്കിൽ പോലും. അപ്പോൾ അതിനകത്ത് നമുക്ക് കൂടുതലൊരു നാച്ചുറൽ സോഴ്സിലേക്ക് പോകുന്നതാണ് നല്ലത്. കാരണം കുഞ്ഞെപ്പോഴും പാല് കുടിക്കുകയും ഇങ്ങനെ സക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് എന്തായാലും ഇത് അകത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇനി എന്തൊക്കെ ബേബി ലിപ് ബാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നാച്ചുറൽ സോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശുദ്ധമായ നെയ്യ് ഒരു സോഴ്സാണ്. അതുപോലെ തന്നെ ബട്ടർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. അത് എപ്പോഴും എപ്പോഴൊന്നും ചെയ്യേണ്ട, വളരെ ചെറിയ എമൗണ്ട് അളവിലെടുത്ത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ കുളിപ്പിച്ചതിന് ശേഷം പതുക്കെ ഒന്ന് ഇത് ചെയ്യുക. അതുപോലെ തൊലി ഇങ്ങനെ ഇളകി അങ്ങാണ്ട് ഇരിക്കുകയാണെങ്കിൽ അത് വലിച്ചിളക്കും, അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ ആവശ്യത്തിന് അമ്മയും, ഇപ്പം മുലയൂട്ടുന്ന അമ്മയാണെങ്കിൽ അമ്മ നന്നായി വെള്ളം കുടിക്കുക. അതുപോലെ വെള്ളം കുടിക്കാറാവുന്ന പ്രായമാകുമ്പോഴത്തേക്ക് കുഞ്ഞിനും വെള്ളം കൊടുക്കാനായിട്ട് എടുക്കുക. ഇപ്പം ചിലരിപ്പോൾ 1 വയസ്സല്ലേ 6 മാസമൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് കട്ടിയാഹാരം കഴിച്ചു തുടങ്ങുന്ന സമയത്ത് വെള്ളം കുടിക്കുന്നതിനെ പറ്റി പറയും വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണമൊന്നും കഴിക്കത്തില്ല, അതുകൊണ്ട് ഇപ്പോൾ വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞാൽ വെള്ളം കൊടുക്കാതൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് ചിലപ്പോൾ വെള്ളം കുടിക്കത്തില്ല, അപ്പോൾ അന്നത്തെ ദിവസം തന്നെ ഡീഹൈഡ്രേറ്റഡ് ആവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ നമ്മൾ ചെയ്യാതിരിക്കുക, ആവശ്യത്തിനുള്ള വെള്ളം കുഞ്ഞിന് കൊടുക്കുക. മുലയൂട്ടുന്ന സമയത്താണെങ്കിൽ ആ ഒരു ഹൈഡ്രേഷൻ എന്തായാലും കുഞ്ഞിന് പോകും. എങ്കിലും ഈ ഒരു ഡ്രൈനെസ് നമുക്ക് ഈ ഒരു രീതിയിൽ കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി മറ്റൊരു കാര്യം, മോയ്സ്ചറൈസ് ചെയ്യണമെന്നുള്ള അല്ലെങ്കിൽ മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിക്കണമെന്നുള്ളതാണ്. ഇത് നമുക്ക് കുഞ്ഞുങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഇതിനെ നമുക്ക് എന്താ പറയുക, പല കാര്യങ്ങളായിട്ട് നമുക്ക് മനസ്സിൽ വയ്ക്കാം. ഒന്ന്, മിക്കവാറും കുട്ടികൾക്ക് വളരെ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതായത് ഇങ്ങനെ കാലിൻ്റെയും കൈയുടെയും ഭാഗം ഇങ്ങനെ മുരിഞ്ഞിളകിയിരിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് നന്നായിട്ട് എണ്ണ തേച്ച്, അതായത് ഒരു വെളിച്ചെണ്ണ തേച്ചിട്ട് കുളിപ്പിക്കുകയും ചെയ്യുക. വളരെ ജെൻറ്റിലായിട്ടുള്ള ഒരു ക്ലെൻസർ അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചിട്ട് അതിനെ മാറ്റുക. കാരണം കുറച്ച് എണ്ണയുടെ ഒരു മയം ആ സ്കിന്നിൽ വേണം. അല്ലെ കുളിപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞ മാതിരി കുറച്ച് ഓയിലോ അങ്ങനത്തുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അതിനെ റീറ്റെയിൻ ചെയ്യുക. ഇനി ഇത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കുഞ്ഞിൻ്റെ ഒരു പീഡിയാട്രിക് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ചുകൊണ്ട് ആ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യണം. അതല്ല ഒരു മോഡറേറ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നോർമൽ സ്കിന്നോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു മോയ്സ്ചർ ലോക്ക് ചെയ്യും. പിന്നെ അത് നമ്മുടെ കുഞ്ഞിൻ്റെ സ്കിൻ ബാരിയറിനെ കറക്റ്റ് ആക്കാനും വളരെ നല്ലതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സ്കിൻ കെയർ എന്ന് പറഞ്ഞ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. ഇനി ബേബി ഷാംപൂസിനെ കുറിച്ച് ചിലർക്ക് സംശയം ഉണ്ടാവും. ഒരുപാട് പതയുന്നതും ഒരുപാട് മണമുള്ളതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ റെക്കമെൻഡ് ചെയ്യാറില്ല കുഞ്ഞുങ്ങൾക്ക്. മാക്സിമം നാച്ചുറൽ പ്രോഡക്ട്സിൽ തന്നെ പോകാൻ പറ്റുമെന്ന് നോക്കുക. പിന്നെ തീരെ പരീക്ഷണങ്ങളും കാര്യങ്ങളും ഒന്നും നമ്മൾ ഉപയോഗിക്കുന്ന നാച്ചുറൽ പ്രോഡക്റ്റ് കൊണ്ടൊന്നും കുഞ്ഞിന് ദേഹത്ത് തേച്ചോ അല്ലെങ്കിൽ തലയിൽ തേച്ചോ ഒന്നും ചെയ്യരുത്. ദയവേത് മഞ്ഞൾ പോലുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് നിറം കൂട്ടാൻ മഞ്ഞൾ, പിന്നെ പലതരത്തിലുള്ള എണ്ണകൾ, ഇതൊക്കെ പരീക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. അതൊക്കെ ദയവേത് കുഞ്ഞിന് ട്രോമയാണ്, നല്ല നീറ്റലും കാര്യങ്ങളുണ്ട്, വളരെ സെൻസിറ്റീവാണ്, ഡ്രൈ ആക്കുകയും ചെയ്യും. അതൊന്നും പരീക്ഷിക്കാതിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു നോക്കുക. Thank you so much and keep watching.